തിരുനാവായ കുംഭമേളയ്ക്ക് അനുമതി വൈകുന്നുവെന്ന് പരാതി. ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് എഴുത്തുപരമായ ഉത്തരവ് ഇതുവരെ ലഭിച്ചില്ലെന്ന് സംഘാടകൻ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് വ്യക്തമാക്കി. വാചിക അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും അതിന് നിയമപരമായ സാധുതയില്ലെന്നാണ് സംഘാടകൻ ആരോപിക്കുന്നത്. ഔദ്യോഗിക ഉത്തരവ് ലഭിക്കാത്തതിനാൽ കുംഭമേളയുടെ സുഗമമായ നടത്തിപ്പ് അനിശ്ചിതത്വത്തിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരക്ക് നിയന്ത്രിക്കുന്നത് സംബന്ധിച്ച് സർക്കാരിൽ നിന്ന് ചില അനുമതികൾ ലഭിക്കേണ്ടതുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് കത്ത് നൽകിയിരുന്നുവെന്നും എന്നാൽ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാരണം പറഞ്ഞ് അനുമതി വൈകുകയായിരുന്നുവെന്നും സംഘാടകൻ പറഞ്ഞു. എന്നാൽ അനുമതി തരാമെന്നും തിരക്ക് കഴിയട്ടെയെന്നും കളക്ടറുടെ ഓഫീസ് അറിയിച്ചെങ്കിലും ഇതുവരെ ലഭിച്ചില്ല. പിന്നീട് അധികൃതരെത്തി യജ്ഞശാല നിർമ്മാണത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. സുരക്ഷ മുൻനിർത്തിയാണ് സ്റ്റോപ്പ് മെമ്മോ എന്നാണ് അധികൃതർ നൽകിയ വിശദീകരണം. അതുകൊണ്ട് തന്നെ നിലവിൽ കാര്യങ്ങൾ അനിശ്ചിതത്വത്തിലാണെന്നും സ്വാമി പറയുന്നു. 50,000 വരെ ആളുകൾ വരുന്ന മേളയാണ് നടക്കാനിരിക്കുന്നതെന്നും അതിനാൽ സ്റ്റോപ്പ് മെമ്മോ ഉടൻ പിൻവലിക്കേണ്ടതുണ്ടെന്നും സ്വാമി പറഞ്ഞു. അതേസമയം കുംഭമേളയ്ക്കായി ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതിയില്ലാത്തതിനാൽ നിർത്താനുള്ള സ്റ്റോപ്പ് മെമ്മോയാണ് കഴിഞ്ഞ 9-ാം തീയതി വില്ലേജ് ഓഫീസർ നേരിട്ടെത്തി കൈമാറിയത്. പുഴയുടെ മധ്യഭാഗത്താണ് യജ്ഞശാല ഒരുക്കുന്നത്. ഇതിലേക്കായി വെള്ളമുള്ള ഭാഗത്താണ് താൽക്കാലിക പാലം ഒരുക്കിയിരിക്കുന്നത്. ഭാരതപ്പുഴ കയ്യേറുകയും അനുമതിയില്ലാതെ പാലം നിർമ്മിക്കുകയും പുഴയിലേക്ക് JCB ഇറക്കി പുഴ നിരപ്പാക്കുകയും ചെയ്തതായാണ് സ്റ്റോപ്പ് മെമ്മോയിൽ പറയുന്നത്. കുംഭമേളയിലെ താൽക്കാലിക നിർമ്മാണങ്ങൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തടഞ്ഞുകൊണ്ടുള്ള റവന്യൂ വകുപ്പ് നോട്ടീസാണ് നിലവിലുള്ളത്.
ഏത് തരത്തിലാണ് ഒരു സമീപനം നമ്മൾ സ്വീകരിക്കുന്നത്? നമ്മൾ മാഘത്തെക്കുറിച്ച് പറഞ്ഞതും അതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ച സന്ദേശങ്ങളും ഒക്കെ വളരെ പോസിറ്റീവായിട്ടൊരു കാര്യമാണ്. അപ്പം ആ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യത്തിനെ അതേ പോസിറ്റീവായിട്ടുള്ളൊരു താല്പര്യത്തോടു കൂടി തന്നെ ജില്ലാ ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ഇത് വളരെ മനോഹരമായിട്ടുള്ള ചർച്ചകളാണ് ഇതിനെ സംബന്ധിച്ച് നടക്കുക. എപ്പോഴും നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്നാണ് പ്രതികരണം ഉണ്ടാകുന്നത്. അപ്പോൾ Kerala ത്തിലെ പല സമീപ സാഹചര്യങ്ങളും അത് വച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പം ഇവിടെ malappuram ത്ത് തന്നെ ഒരാശ്രമം ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ടോയ്ലറ്റ് സൗജന്യമായിട്ട് വിതരണം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന ഒരു നിലപാട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു മെഡിക്കൽ ക്യാമ്പിന് വേണ്ടിയിട്ട് സഞ്ചരിക്കുന്ന ഒരു ആശുപത്രി, ഒരു മെഡിക്കൽ ബസ് വന്നപ്പോൾ അതിന് പ്രവർത്തനാനുമതി കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായി. ഇന്നലെയാണെങ്കിൽ കാസർഗോഡ് റിച്വൽ സ്റ്റഡീസിന്റെ ഭാഗമായിട്ട്, ഇത് പഠന വിഷയം തന്നെ റിച്വൽ സ്റ്റഡീസാണ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയൊക്കെ വരെ ഹിന്ദു സ്റ്റഡീസ് വലിയ ഡിപ്പാർട്ട്മെന്റായിട്ട് വന്നിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു കളമ്പാട്ട് ഈ പഠനത്തിന്റെ ഭാഗമായിട്ട് അവിടെ നടത്തി കഴിഞ്ഞപ്പോൾ അതിനെതിരായിട്ടുള്ള ഇതുണ്ടായി. അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഒരു വളരെ ദിവ്യമായും ഭവ്യമായും ഒക്കെ കാണുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് ഒരു വേദനയിലും അമർഷത്തിലുമൊക്കെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആധാരമായിട്ടുള്ള കാര്യങ്ങളെ ഉണ്ടാവരുതെന്നാണ് നമ്മുടെ ആഗ്രഹം.
E channel Thirunavaya.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.